Hello, welcome back to my YouTube channel. ഞാനിന്ന് നമ്മുടെ കൃഷിയിടത്തിൻ്റെ ഒരു മിനി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ അമ്പലത്തിൻ്റെ വക വയലാണേ. അവിടെ കിളച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ, എന്തോ കൃഷിക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കണ്ടില്ലേ, ഹായ്, എൻ്റെ കൊക്കുകളൊക്കെ പറക്കുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ വക വയലാണേ. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ വയലിൻ്റെ സൈഡിൽ കൂടെ വേണം പോകാൻ നമ്മൾ കണ്ടത്തിലോട്ട്. ചേട്ടൻ മുമ്പേ പോവുകയാണ്. ഒരു കൊലകളൊക്കെ കുറച്ച് വെട്ടാനുണ്ട്. കുറച്ച് നാളായി അങ്ങോട്ട് പോയിട്ട്. കണ്ടില്ലേ, എന്ത് രസമാണ്. എനിക്ക് ഇങ്ങനെയുള്ള പച്ചപ്പറഞ്ഞ വയലും കുളവും തോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണേ. കണ്ടില്ലേ, ഇതിപ്പം മഴവെള്ളം വീണ് നിറഞ്ഞ് കിടക്കുവാണ്. കുറച്ച് മീനുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നമ്മുടെ അമ്പലത്തിൽ പാട്ടാണ് കേൾക്കുന്നത്. അവിടെ വായന നടക്കുവാണ്. ഞാനിപ്പോൾ ഇങ്ങനെ കുറേ പോച്ചകളൊക്കെ വഴിയെ പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, ചേമ്പില. ഇത് യൂസ് ചെയ്യുന്നതാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിറയെ ഇവിടെ സൈഡിൽ ഫുള്ള് പിടിച്ചു വെച്ചിട്ടുണ്ട്. ചൊറിയുന്ന ചേമ്പാണോന്ന് അറിയത്തില്ല. കണ്ടില്ലേ, ഈ കാണുന്ന വാഴ, ഇതിൻ്റെ ഇവിടം തൊട്ടാണ് നമ്മുടെ കണ്ടം തുടങ്ങുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലം, കൊല്ലിക്കാവ്. കാവിൻ്റെ വക വയലാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പോൾ എന്തോ കൃഷിക്കൊക്കെ ആയിട്ട് കിളച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ ഇത് മുതലാണ് നമ്മുടെ കണ്ടം തുടങ്ങുന്നത്. ഇവിടെ ഫുള്ള് വാഴയാണ് കേട്ടോ. ഫസ്റ്റ് കാണുന്ന പോർഷനെല്ലാം വാഴയാണ് അച്ഛൻ നട്ടേക്കുന്നത്. ഇത് നമ്മുടെ ചീനിക്കണ്ടം. അതിൻ്റെ ഒരു കൊച്ചു കണ്ടമാണ് കേട്ടോ ഫസ്റ്റ് കാണുന്നത്. ഇപ്പോൾ ഈ വാഴ കാണിച്ചില്ലേ, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ചീനി നടാനായിട്ട് ഒരുക്കിയിരുന്നതാണ്. പക്ഷേ കണ്ട മനസ്സിലാവും, ഇതെല്ലാം പന്നി കൊണ്ടുപോയി. പന്നി ശല്യം സഹിക്കാൻ വയ്യ. ഈ ചീനിയെല്ലാം കഷ്ടപ്പെട്ട് ഒരാളെ നിർത്തിയൊക്കെ നടിപ്പിച്ചെല്ലാം എടുത്തിട്ട് ഇതെല്ലാം പന്നി കൊണ്ടുപോവാണ്. ഞാനൊന്ന് ചാടട്ടെ, അങ്ങോട്ട് പോവാണേ. കണ്ടില്ലേ, നോക്കിയേ, ഇതെല്ലാം നമ്മൾ ചീനി എടുക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ടേക്കുന്നതൊന്നും അല്ല കേട്ടോ. ഇതെല്ലാം പന്നി വന്ന് തുരന്ന് കഴിച്ച് കമ്പ് മറിഞ്ഞ് കിടക്കുവാണ്. നല്ല വെയിലുണ്ടേ. ഒരു 11 11:30 ആയിട്ടുണ്ട്.
ഇതുണ്ടല്ലേ, ഇതെല്ലാം പന്നി തിന്നിട്ടേക്കുവാണ്.
ഇത് നമ്മുടെ മാവാണേ.
ഇതാണ് നമ്മുടെ മാവേ. നിറയെ മാങ്ങ പിടിക്കും. അത് കണ്ടോ, ഇത്തിൽ കണ്ണി പിടിച്ചിരിക്കുവാണ്. അതിന് തോട്ടം കൊണ്ടുവന്നിട്ടെടുത്ത് കളയണം. നല്ല മാങ്ങ പിടിക്കുവാണ്. ഇതിനിടയ്ക്ക് ചേട്ടൻ വിളിച്ചിട്ട് ഒരു വാഴപ്പിണ്ടി തന്നു. ആ നാളത്തേക്ക് തോരനായി. ഇതുണ്ടല്ലേ, ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ വയൽ. എന്ത് രസമാണെന്ന് നോക്കി. എന്തോ കൃഷിക്കാർ കിളച്ചിട്ടത് പിന്നെ ഫുള്ള് പോച്ച പിടിച്ചിരിക്കുക. ഈ വെള്ളം കാണുന്ന പോർഷനില്ലേ, അവിടെയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉത്സവത്തിന് സ്റ്റേജ് കെട്ടുന്നത്. ഈ കണ്ടത്തിൽ വെച്ചാണ് കുതിര കെട്ടും. കുതിര കെട്ടുന്നത് ഇവിടെ വെച്ചല്ല, കുതിര കെട്ടുന്നത് വേറൊരു വയലിൽ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടെ വന്നാണ് കേട്ടോ കുതിര കളിയൊക്കെ. നല്ല രസമാണ്. ഇത് നമ്മുടെ അച്ഛൻ്റെ വയലിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ. ഇവിടെ ഫുള്ള് വാഴയാണ് അച്ഛൻ നട്ടേക്കുന്നത്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പം നമ്മുടെ വലത് സൈഡിലോട്ടുള്ള കണ്ടത്തിലോട്ടാണ് പോണേ. അവിടെ ഫുള്ള് വാഴയാണ്. ഇതുണ്ടല്ലേ ഒരു കുഞ്ഞൊരു തോട്. മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. എന്തിനാണെന്നറിയാമോ? ഇതിലെ കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിക്കാനാണ്. മീനുകളുണ്ട്, നമ്മുടെ ഈ കുഞ്ഞു മാനത്ത് കണ്ണി പോലത്തെ ടൈപ്പും പിന്നെ നല്ല ചുവന്ന വാലുള്ള കുറേ മീനുകളൊക്കെ ഉണ്ട്. കാണാമോന്നറിയത്തില്ല, നോക്കി കണ്ടില്ലേ. മോക്ക് ഇവിടെ വന്നാൽ ഒരു ബക്കറ്റും വെള്ളവും ഒക്കെ കൊണ്ടുവന്നിട്ട് എടുത്തോണ്ട് പോകും മീൻ. പക്ഷേ അത് പെട്ടെന്ന് ചത്തും പോകും കേട്ടോ. നമ്മൾ നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. പിടിച്ചോണ്ട് പോയിട്ട് അത് 2 ദിവസം കഴിയുമ്പോൾ ചത്തു പോകുന്നു. നിറയെ മീനുണ്ട്. ഇതിൻ്റെ വലിയ മീനുകളും ഉണ്ടായിരുന്നു. ഇനിയിപ്പം കണ്ടില്ലേ, ഇതിലെ കൂടെ വേണം നമ്മൾ അക്കരയോട്ട് കടക്കാൻ. ചേട്ടൻ അവിടെ ഒരു വാഴ കൊല വെട്ടി അതിൻ്റെ പിണ്ടി എടുത്തുകൊണ്ട് നിൽക്കുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പം കാണും കേട്ടോ. കണ്ടു ചേട്ടൻ്റെ നാണം നോക്കി ചിരിക്കുന്നു. ഇത് നമ്മുടെ കുഞ്ഞു പിണറാണേ. മറ്റേ കൊടംപുളിയില്ലേ, കൊടംപുളി മരം, അതിൻ്റെ വലുതാണ് അവിടെ നിൽക്കുന്നത്. ഇതൊരു വേറൊരു മരം കൂടെയാണ് ഇത്. അവിടെ നിറയെ കൊടംപുളി കായ്ക്കാറുണ്ട്. നമ്മൾ ആ സീസണാകുമ്പം വന്ന് പറക്കിക്കൊണ്ടുപോയി ഉണക്കി പുകയേറയൊക്കെ വെച്ച് ചെയ്തിട്ട് എല്ലാം എടുക്കും. പുകയേറയ്ക്കകത്ത് വെച്ച് മുറത്തിനകത്ത് നിരത്തി വെച്ചിട്ട് കറുപ്പിച്ചെടുക്കുക. അതിൻ്റെ പ്രക്രിയയൊക്കെ അമ്മയ്ക്കാണ് കേട്ടോ.
കണ്ടില്ലേ?
എനിക്ക് സത്യത്തിൽ ഇത് പറക്കാൻ സമയമാകുമ്പോൾ വരും. പറക്കുമ്പോൾ ഇതിനകത്തൊരു പഴമൊക്കെ ഉണ്ട്, അതൊക്കെ തിന്നും. ഇത് നമ്മുടെ ജാമ്പമരം. 2 ജാമ്പമരമുണ്ട്. നിറയെ കായ്ക്കും. ഇപ്പം പക്ഷെ ഒന്നുമില്ല. നിറയെ കായ്ച്ച് ഈ ഇവിടെ കാണുന്നൊരു തോട് പോലൊരു ഇതുണ്ട്, അവിടെയൊക്കെ നിറയെ വീണ് കിടക്കും. ഇതിനിടയ്ക്ക് ഒരു പാക്ക് കിട്ടി. ഇനി എനിക്ക് അപ്പുറത്തോട്ട് പോകണം. കണ്ടോ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതിൻ്റെ ലാസ്റ്റ് പോർഷനാണ് കണ്ടോ. ഇവിടെ ഒരു കുഞ്ഞു തോട്, നല്ല തെളിഞ്ഞ വെള്ളം. മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം നന്നായിട്ട് വെള്ളം കയറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ചത്ര വെള്ളമില്ല. ഇവിടെ നല്ല മീനുകളൊക്കെ ഉണ്ട്.
അപ്പോഴേക്കും ഞാൻ ചേട്ടനെ നോക്കിയിട്ട് ചേട്ടനെ കാണാത്തതുകൊണ്ട് ഞാനിങ്ങ് തിരിച്ചു പോന്നേ. കാരണം നമുക്കിനി വീടിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള കണ്ടത്തിലും കൂടെ പോകണം. അവിടെ ഒരു ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് നേരം ഞാൻ അവിടെ നിന്നില്ല. ചേട്ടൻ മുമ്പേ കൊലയും വെട്ടിക്കൊണ്ട് പോയി, അതുകൊണ്ട് ഞാനിങ്ങി പോന്നേ. ഇനി പടിഞ്ഞാറേ കണ്ടത്തിലോട്ട് പോകണം. ഇത് നമ്മുടെ വീടാട്ടോ. ഇതിൻ്റെ വീടിൻ്റെ പുറകു വശം, നേരത്തെ നമ്മൾ പോയത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള അക്കരെയുള്ള കണ്ടത്തിലാണ്. ഇനി നമ്മുടെ വീടിൻ്റെ പുറകുവശത്തെ പടിഞ്ഞാറേ കണ്ടത്തിലാണ് പോവുക. ഇത് കണ്ടോ ജമന്തിപ്പൂവ്. നമ്മൾ പടിഞ്ഞാറേ കണ്ടത്തിലോട്ട് പോവാണ്. ഇത് നമ്മുടെ ശീമ നെല്ലിക്കയില്ലേ, അതാണ് അതിൻ്റെ മരമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കായ്ച്ചായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പുളിഞ്ചി, സാധാ പുളിഞ്ചിക്ക മരം, നമ്മുടെ ലവലോലിക്ക മരം, അതൊരു തൈ കൊണ്ട് ഇവിടെ നട്ടതാണ് കേട്ടോ. ഇതെല്ലാം നടുന്നത് ചേട്ടൻ്റെ ബ്രദറാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇവിടെ നാട്ടിലില്ല, ഗൾഫിലാണ്. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പുളിഞ്ചിയും എല്ലാം എന്തൊക്കെ തൈകൾ നടാൻ പറ്റുമോ എല്ലാം നട്ട് പിടിപ്പിച്ചിട്ട് പോകും. ഇത് നമ്മുടെ പടിഞ്ഞാറൻ കണ്ടത്തിൻ്റെ, അതും ഇവിടെയും ഏറ്റവും കൂടുതൽ വാഴയും ചീനിയൊക്കെ തന്നെയാണ്. ചേട്ടനെ കണ്ടില്ല, ഇവിടെ എവിടെയോ ഉണ്ട്. ഒരു കൊല കണ്ട്, അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാണും. അതേ നിപ്പുണ്ട് കേട്ടോ. ഇവിടെയും കുറച്ച് പോർഷനിൽ ചീനി നട്ടിട്ടുണ്ട് അച്ഛൻ. ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്ന് ചാടണം. നമ്മൾ ആദ്യം കണ്ട പോർഷനിൽ ഫുള്ള് വാഴയാണ് നട്ടേക്കുന്നത്. ഇവിടെ ചീനി. ഇവിടുത്തെ ചീനിയുടെ ഗതിയും മറ്റേ അവിടെ കണ്ട കണക്ക് തന്നെയാണ്. എല്ലാം പന്നി കൊണ്ടുപോയി, കണ്ടില്ലേ? കമ്പ് മാത്രമേ ഉള്ളൂ. ഈ വേലിയൊക്കെ പന്നിശല്യം കാരണം വെച്ചതായിരുന്നു. വേലിയെല്ലാം കൂടെ മറിച്ചിട്ടോണ്ടാ പന്നികളിപ്പം കയറുന്നത്. ഇത് കണ്ടില്ലേ, പന്നിയുടെ കാൽപ്പാടാ. കണ്ടേ നോക്കി, എല്ലാം പന്നി വന്ന് ചീനി തുരന്ന് കഴിച്ച് കമ്പങ്ങനെ നിർത്തി വെച്ചിട്ട് പോയിക്ക. എന്താ ബുദ്ധി നോക്കി. വലിയ പന്നിയാന്ന് തോന്നുന്നു. ഫുള്ള് കൃഷി നശിപ്പിക്കാനായിട്ടൊരു ഇത്രയേ ഉള്ളൂ കേട്ടോ. വാഴ, ചീനി, പിന്നെ ഓരോരോ ചെടികൾ. ഇതുണ്ടല്ലേ ഇവിടെ നമ്മളതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. നമ്മളാ ചീനി പോർഷൻ കണ്ടില്ലേ, അവിടെ നിന്നും നമ്മളിങ്ങോട്ട് ഇറങ്ങി. ഇപ്പം നമ്മളെ വീടിൻ്റെ ഏറ്റവും പുറകിലെത്തി. അങ്ങനെ നടന്ന് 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 നമ്മളിനി തിരിച്ച് പോവാണ്. ചെറിയൊരു വ്ളോഗായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ചുമ്മാ നമ്മൾ വയലിലോട്ടൊന്ന് കൊലവെട്ടാൻ പോയപ്പോൾ എനിക്ക് എടുക്കണമെന്ന് തോന്നി. കണ്ടില്ലേ ഈ പൂ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അങ്ങനെ ഞാൻ നടന്നു വന്നപ്പോഴേ വെള്ളത്തിലൊരാശാൻ നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ കാണാം.
ആദ്യം ഞാനൊന്ന് പേടിച്ചു, ദൈവമേ പാമ്പാണോ എന്തോ ആണ്. പക്ഷേ പിന്നെ ഈ വീഡിയോ കാണിച്ചപ്പോഴാണ് മനസ്സിലായത് നീർക്കോലിയായിരുന്നു. ഞാൻ ആദ്യം ഇതിനെ കണ്ട് പേടിച്ചിട്ട് ഞാൻ ചേട്ടനെ കുറേ നേരം വിളിച്ചു. അതിപ്പോൾ കേൾക്കാം ഇതിനകത്ത്.
ചേട്ടാ,
ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടന്റെ പൊടി പോലെ നീർക്കോലി തന്നെ തലയിട്ട് നോക്കി എന്നെ വിളിച്ചോന്ന രീതിക്ക്.
ചേട്ടാ, ചേട്ടാ.
ആ അത് പോട്ടെ, അതിന്റെ പാട്ടിന് നീർക്കോലിയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ കാണിച്ചപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീടിന്റെ പുറകിലെത്തി. ഇപ്പം നമ്മൾ ഫസ്റ്റ് കയറിയത് അവിടെ നിന്ന് കേട്ടോ, വീടിന്റെ ആ സൈഡിൽ നിന്ന് അങ്ങനെ കയറി അങ്ങനെ കയറി വാഴയുടെ അവിടെ നിന്ന് കയറി അവിടെ നിന്ന് നമ്മൾ കയറിയത്. കയറി അവിടെ ഫുള്ള് വാഴയായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ചീനിക്കണ്ടം. അവിടെ നിന്ന് കയറി പിന്നെ ഇതോ അങ്ങ് അറ്റത്തൊരു പച്ച പോലെ കാണുന്നില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. നമ്മുടെ ആനപ്പുളിഞ്ചിക്കയാണ്. ഇത് നിറയെ കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത് വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു മിനി വ്ളോഗ്. വയലിലോട്ട് പോയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.